ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ അഖിലാണെങ്കിൽ ഭക്ഷണം വിളമ്പാനായിട്ട് തുടങ്ങുന്ന സമയത്ത് വസുന്ധരാമയെ ആ ഫംഗ്ഷനിൽ കാണുന്നു. വസുന്ധരാമയെ കാണുന്നതും അഖിലാണെങ്കിൽ ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കാൻ മടിച്ചു നിൽക്കുന്നു. അത് കണ്ടിട്ട് അഖിലിനെ അപ്പോയിന്റ്മെന്റ് ചെയ്തയാളാണെങ്കിൽ എന്താണ് വിളമ്പാത്തതെന്നൊക്കെ ചോദിക്കുന്നു. അഖിൽ ഒഴിവുകൾ പറഞ്ഞ് മാറാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അയാൾ സമ്മതിക്കുന്നില്ല. നീ തന്നെ വിളമ്പണമെന്ന് പറയുന്നു. അഖിൽ വസുന്ധരാമയുടെ അടുത്ത് ചെല്ലുമ്പോൾ തിരിഞ്ഞു നിന്ന് വിളമ്പുകയാണ്. പക്ഷെ വിളമ്പുന്ന കറിയാണെങ്കിൽ വസുന്ധരാമയുടെ കയ്യിൽ തട്ടി സാരിയിലെല്ലാം വീഴുന്നു. വസുന്ധരാമ അപ്പോൾ ബഹളം വെക്കുന്നുണ്ട്. നീ എന്ത് നോക്കിയാണ് വിളമ്പുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ആ സമയത്തും അഖിൽ തിരിഞ്ഞു തന്നെയാണ് നിൽക്കുന്നത്. വസുന്ധരാമ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ സാരിയെല്ലാം മോശമായെന്ന്. അത് കേട്ടുകൊണ്ടാണെങ്കിൽ അഖിലിന് ജോലി കൊടുത്ത ആളാണെങ്കിൽ അവിടേക്ക് വരുന്നുണ്ട്. അയാളാണെങ്കിൽ അഖിലിനെ വഴക്ക് പറയുന്നുണ്ട്. നീ ആണെങ്കിൽ മേഡത്തോട് മാപ്പ് പറയാനെന്നൊക്കെ പറയുന്നു. അഖിൽ എപ്പോഴും തിരിഞ്ഞു നോക്കാൻ പറ്റാത്ത അവസ്ഥയിൽ തന്നെ നിൽക്കുകയാണ്. ആ സമയത്ത് വീണ്ടും വഴക്ക് പറയുന്നുണ്ട്. അഖിൽ പെട്ടെന്ന് തിരിഞ്ഞു നിന്ന് അമ്മയോട് മാപ്പ് പറയുന്നു. അപ്പോഴാണെങ്കിൽ വസുന്ധരാമയും അഖിലിനെ കാണുന്നു. അഖിലിനെ കാണുന്നതും വസുന്ധരാമയ്ക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. വസുന്ധരാമയാണെങ്കിൽ കരയുന്നുണ്ട്. വസുന്ധരാമയുടെ മുന്നിൽ വെച്ചാണെങ്കിൽ അയാൾ വീണ്ടും വഴക്ക് പറയുന്നുണ്ട്. അയാൾ അപ്പോൾ പറയുന്നുണ്ട്, ഇയാളെ ഞാൻ ജോലിക്ക് വെച്ചത് പൈസയ്ക്ക് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞത് കൊണ്ടാണ്, പക്ഷെ എന്ത് ചെയ്യാനാണ് ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്നൊക്കെ പറയുന്നു. വസുന്ധരാമയ്ക്കാണെങ്കിൽ എല്ലാം കൊണ്ടും സങ്കടമാകുന്നു. വസുന്ധരാമയുടെ അടുത്തിരുന്ന സ്ത്രീ ചോദിക്കുന്നുണ്ട്, ഇത് നിങ്ങളുടെ മകനല്ലേ? ആ ചെറുക്കനാണെങ്കിൽ കോട്ടും സൂട്ടുമൊക്കെ ഇട്ട് എങ്ങനെ നടന്ന ചെറുക്കനാണ്, ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോന്നൊക്കെ പറയുന്നു. വസുന്ധരാമയ്ക്ക് എല്ലാം കൂടെ കേൾക്കുമ്പോൾ ഒരുപാട് സങ്കടമാകുന്നു. കരഞ്ഞുകൊണ്ട് ആഹാരം കഴിക്കാതെ അവിടെ നിന്നും പോകുന്നു. വസുന്ധരാമ ഒരുപാട് സങ്കടത്തോടെ വീട്ടിലേക്ക് വരുന്നു. ആ സമയത്ത് ആനന്ദവർമ്മ എന്താണ് പ്രശ്നമെന്നൊക്കെ ചോദിക്കുന്നു. വസുന്ധരാമ അപ്പോൾ അഖിലിനെ വിളമ്പുകാരനായിട്ട് കണ്ട കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നു. ആനന്ദവർമ്മ അപ്പോൾ പറയുന്നുണ്ട്, എല്ലാം കൂടെ കേട്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ. വസുന്ധരാമ അപ്പോൾ പറയുന്നുണ്ട്, ഈ കാര്യത്തിൽ ഞാനൊരു തീരുമാനമുണ്ടാക്കുന്നുണ്ട്. എന്റെ അഖിൽ മോനെ രക്ഷിക്കണം, അതിന് ഞാൻ നാളെ തന്നെ തീരുമാനമെടുക്കുമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമയാണ്. ശ്യാമയാണെങ്കിൽ ഒരുപാട് സങ്കടപ്പെടുകയാണ്, അഖിൽ സാർ ഇതുവരെ വീട്ടിൽ വന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ ആനന്ദവർമ്മ ശ്യാമയെ വിളിച്ചിട്ട് വെഡിങ് ആനിവേഴ്സറി വിഷസ് ഒക്കെ പറയുന്നു. അഖിലിന്റെ കയ്യിൽ ഫോൺ കൊടുക്കാൻ പറയുന്നുണ്ട്. ശ്യാമ അപ്പോൾ ഉറക്കമാണെന്നൊക്കെ പറയുന്നു. ആനന്ദ നിലയത്തിലേക്ക് ഒരു പാഴ്സൽ വരുന്നുണ്ട്. ആ സമയത്ത് അത് വസുന്ധരാമ്മ വന്ന് വാങ്ങുന്നുണ്ട്. ഇതെന്റെ സ്പെഷ്യൽ ഗിഫ്റ്റ് ആണെന്നൊക്കെ പറയുന്നു. അമൃതേട്ടത്തി അപ്പോൾ പറയുന്നുണ്ട്, ഇത് ശ്യാമയ്ക്കും അഖിലിനും വെഡിങ് ആനിവേഴ്സറിക്കുള്ള ഗിഫ്റ്റ് അല്ലേ എന്നൊക്കെ. ആണെന്ന് വസുന്ധരാമ്മ പറഞ്ഞിട്ട് അതുമായിട്ട് പോകുന്നു. വസുന്ധരാമ്മ പോയതിനു ശേഷം ആനന്ദവർമ്മ പറയുന്നുണ്ട്, നാളത്തോടെ വസുവിന്റെ ദേഷ്യമെല്ലാം ശ്യാമയോട് തീരും, നാളെ തൊട്ട് ശ്യാമയും ഇവിടെ കാണുമെന്നൊക്കെ പറയുന്നു. അതേസമയം ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നാളെ തൊട്ട് കൂടുതൽ പ്രശ്നമുണ്ടാകാൻ പോകുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നതെന്ന്. പിന്നീട് ശ്യാമയാണെങ്കിൽ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുകയാണ്. അഖിൽ സാറിനെ ഇതുവരെയും കണ്ടില്ലല്ലോ, എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
ആ സമയത്ത് വീട്ടിൽ നിന്നും ഫോൺ വരുന്നു. അഖിലാണെങ്കിൽ വീട്ടിൽ വന്നെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ശ്യാമയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. ശ്യാമ ഉടനെ തന്നെ വീട്ടിലേക്ക് ചെല്ലുന്നു. ശ്യാമ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ശ്യാമയുടെ അച്ഛനും അമ്മയും പറയുന്നുണ്ട്, അരവിന്ദ് അന്വേഷിച്ചിട്ടാണ് അഖിലിനെ കൂട്ടിയിട്ട് വന്നതെന്ന്, ഏതോ സദ്യക്ക് വിളമ്പാൻ പോയതായിരുന്നു എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ശ്യാമയ്ക്ക് ഷോക്കാകുന്നു. വിളമ്പാൻ പോയെന്നോ എന്നൊക്കെ ചോദിക്കുന്നു. അച്ഛനപ്പോൾ പറയുന്നുണ്ട്, മോളിപ്പോ അഖിൽ സാറിന്റെ അടുത്ത് പോയി കൂടുതലൊന്നും ചോദിക്കണ്ട എന്നൊക്കെ പറയുന്നു. അതിനുശേഷം ശ്യാമ അഖിലിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. ശ്യാമ അഖിലിന്റെ അടുത്തേക്ക് ചെന്നിട്ട് ഒരുപാട് സങ്കടത്തോടെ ചോദിക്കുകയാണ്, എന്തിനാണ് ഇങ്ങനെ ഒരുപാട് കഷ്ടപ്പെടുന്നതെന്നൊക്കെ. അഖിലപ്പോൾ ബെഡ്ഷീറ്റ് മാറ്റിയിട്ടാണെങ്കിൽ ഒരു സമ്മാനം കാണിക്കുന്നുണ്ട്. ഇതിനു വേണ്ടിയാണ് കഷ്ടപ്പെട്ടതെന്ന് പറയുന്നു. ശ്യാമ അങ്ങോട്ട് നോക്കുമ്പോൾ കാണുന്നത് വീണയാണ്. അഖിൽ പറയുന്നുണ്ട്, ശ്യാമയ്ക്ക് വെഡിങ് ആനിവേഴ്സറിക്ക് തരാൻ പറ്റിയ ഏറ്റവും നല്ല ഗിഫ്റ്റ് ആണെന്ന്. അത് കാണുമ്പോൾ ശ്യാമയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. ശ്യാമ വീണ എടുത്തിട്ട് വായിച്ച് കേൾപ്പിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ അഖിലിനും സന്തോഷമാകുന്നു. അഖിലാണെങ്കിൽ ശ്യാമയെ ചേർത്ത് പിടിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.